ഞാൻ കദീജ കെ.ടി, മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ് എൻ്റെ സ്വദേശം. HSST history rank ലിസ്റ്റിലെ ആദ്യത്തെ ഒന്നാം റാങ്കുകാരിയാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു കോച്ചിങ് ആയിരുന്നു മഞ്ചേരി എയ്സിൽ ഞാൻ ചേർന്നത്. അതുവരെ ഞാനൊരു കോച്ചിങ്ങിനോ PSCക്കുള്ള ഒരു പഠനമോ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാനൊരു PSCക്ക് ഉള്ളൊരു പ്രിപ്പറേഷൻ നടത്തിയത്. അത് എന്തുകൊണ്ടും എയ്സ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവിടെയുള്ള ലൈബ്രറിയും അതുപോലെ തന്നെ അവിടെയുള്ള ഏറ്റവും എനിക്ക് അവിടെ എയ്സ് എനിക്കിഷ്ടമായത് അവിടെ നമ്മൾ ചെല്ലുമ്പോഴുള്ള അറ്റ്മോസ്ഫിയറാണ്. ആ അറ്റ്മോസ്ഫിയർ നമ്മളെ ഒരുപാട് കോമ്പറ്റേറ്റീവ് മൈൻഡിലേക്ക് എന്നെ എന്താണ് ഈ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ് ഇനി വരുന്നത്. കാരണം ഇനി ആർക്കും എന്താണ് എയ്സ് മഞ്ചേരിയിൽ പോയിട്ട് ഇപ്പോഴത്തെ ഒരു കൊറോണ സാഹചര്യമാണല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പഠിക്കാനുള്ളൊരു അവസരം എയ്സ് നമുക്ക് നൽകുന്നതാണ്. അതിനുള്ളൊരു ആപ്പ് അവർ പുതിയതായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് ആ ആപ്പിൻ്റെ പേര് എയ്സ് ആപ്പ് എന്നാണ്. അതെല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. അതിലൂടെ ഓൺലൈൻ കോച്ചിങ് എയ്സ് നൽകുന്നതാണ്. അത് നിരന്തരമായിട്ട് കണ്ട് ഒരു സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് നിങ്ങളെല്ലാവരും മുന്നോട്ട് പോകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.